കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഓണത്തിന് മുമ്പ് വിതരണം ചെയ്യണമെന്ന് I N T U C സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ജോൺസി ഐസക് അടിമാലിയിൽ ആവശ്യപ്പെട്ടു. കെട്ടിട നിർമ്മാണ രംഗത്ത് വർഷങ്ങളായി ജോലി ചെയ്തു വന്ന Kerala Building and Other Construction Workers Welfare ബോർഡിൽ അംശാദായം അടച്ച പെൻഷനായ തൊഴിലാളികൾക്ക് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി പെൻഷൻ ലഭിക്കുന്നില്ല. ഈ പ്രശ്നത്തിന് പരിഹാരം വേണമെന്നും തൊഴിലാളിക്ക് പെൻഷൻ ഓണത്തിന് മുമ്പ് ലഭ്യമാക്കണമെന്നും ജോൺസി ഐസക് ആവശ്യപ്പെട്ടു.
സംസ്ഥാനത്ത് ഇരുപത്തിയേഴ് ലക്ഷം അംഗങ്ങൾ ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എട്ടര ലക്ഷം പേര് പെൻഷനായിട്ടുണ്ട്. അർഹതപ്പെട്ട തൊഴിലാളികൾ മൂന്നര ലക്ഷം പേര് ഇതിൽ പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്നു. ഒരു വർഷമായി ഇവർക്ക് പെൻഷൻ കിട്ടിയിട്ട്, നാളിതുവരെ കിട്ടാത്ത പെൻഷൻ ഇത് ഇനി എന്ന് തരും എന്നുള്ളതിനെ സംബന്ധിച്ച് യാതൊരുവിധ ആ, തീരുമാനവും ക്ഷേമനിധി ബോർഡ് പ്രഖ്യാപിച്ചിട്ടില്ല. സർക്കാരിൻ്റെ ഭാഗത്ത് അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നു. ഇതിനെതിരെ വളരെ പ്രക്ഷോഭം നടത്താൻ ഉദ്ദേശിക്കുന്നു I N T U C. ഈ ഓണത്തിന് മുമ്പെങ്കിലും ഈ പന്ത്രണ്ട് മാസത്തെ കുടിശ്ശിക അർഹതപ്പെട്ട മുഴുവൻ തൊഴിലാളികൾക്കും കൊടുക്കണം എന്നാണ് I N T U C സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനം. അത് കൊടുക്കാത്ത പക്ഷം വളരെ പ്രശ്നം, ഗുരുതരമായ പ്രശ്നം നേരിടേണ്ടി വരും. കാരണം വളരെ ഗുരു ഗുരുതരമായ പ്രായം ചെന്ന, വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രോഗികളടക്കമുള്ള ആ, തൊഴിലാളികൾക്കാണ് ഈ പെൻഷൻ കിട്ടേണ്ടത്. ഇത് കൊടുക്കാതെ, അതുപോലെ തന്നെ പ്രസവാനുകൂല്യം, വിവാഹ സഹായം, അതുപോലെ ചികിത്സാ സഹായം, കൈയും കാലിനും പരിക്ക് പറ്റി കിടപ്പ് രോഗികളായ നിർമ്മാണ തൊഴിലാളികൾക്കും അവരുടെ യാതൊരുവിധ ആനുകൂല്യവും നൽകുന്നില്ല. ആയതുകൊണ്ട് എത്രയും വേഗം ഈ ആനുകൂല്യം ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധ കേന്ദ്രീകരിച്ച് എ- എത്രയും പെട്ടെന്ന് അർഹരായ തൊഴിലാളികൾക്ക് ശ- ഈ പെൻഷൻ കൊടുക്കണം.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.